ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡ് DULKAR VLOGS. Guys, ഇന്ന് ഞാൻ എന്റെ വീട്ടിലുള്ള ഗൈസ് നിൽക്കുന്നത്. ഞാൻ എന്റെ കൊച്ചാടെ വീട്ടിലാണ് ഗൈസ് നിൽക്കുന്നത്. അപ്പോൾ നാളെയാണ് എന്റെ കൊച്ചാടെ പാല് ഗൈസ്. ഇതാണ് എന്റെ കൊച്ചാടെ വീട് ഗൈസ്. ഗൈസ്, ഇതാണ് ഗൈസ്. ഇത് മേലത്തെ ഫ്ലോറാ അല്ലേ? ഫുള്ള് ലൈറ്റൊക്കെ സെറ്റപ്പാണ് ഗൈസ്, അല്ലേ? സ്വിച്ച് ഗൈസ്. അപ്പോൾ നാളെയാണ് എന്റെ കൊച്ചാടെ പാലാഴ്ച. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ ഗൈസ്. അതിന് മുമ്പ് എടുക്കാൻ ശരിയാ ഗൈസ്, എനിക്ക് വേണ്ട. ബൈ ഫോർ ഞാൻ ഗൈസ്. താണ്ടെ ഇതാണ് എന്റെ കൊച്ചാടെ വീട്ടിന്റെ ഫ്രണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് എന്റെ വീട് ഗൈസ്. ഈ രണ്ടുകളും ഒരു കൊച്ചുകളാണ് ഗൈസ്. രണ്ടെണ്ണം വികൃതി ഗൈസ്, കണ്ടോ? ആണ്ടേ ഇതാണ് വീട്ടിന്റെ ഫ്രണ്ട് ഗൈസ്. എങ്ങനെയുണ്ട്? ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണേ. ഇതാണ്ട് ആണ്ട് കണ്ടോ ഗൈസ്, ഇതാണ് സാധനം. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഇന്നാണ് എന്റെ കൊച്ചാടെ വീട്ടിലെ പാല് കാഴ്ച. രാവിലെ എണീറ്റിട്ടുണ്ട് ഗൈസ്. ഞാൻ തിന്നിട്ടൊക്കെ ഉണ്ട് ഗൈസ്. പൊറോട്ട, നല്ല ചിക്കൻ കറിയാണ് ഗൈസ്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എന്നാണ് ഗൈസ്, ഞാൻ ഇന്നലെ ഈ റൂമിലായിരുന്നു ഗൈസ്. ഇനി നമുക്ക് താഴോട്ട് പോവാം. ഇപ്പോൾ മേലെ നമ്മൾ വീട് എടുത്തായിരുന്നു. അവിടെ ഒരു റൂമുണ്ട് ഗൈസ്, രണ്ട് ഹാളും ഗൈസ് ഉണ്ട്. ഇതാണ് അവിടെ ഉണ്ട് ഗൈസ്.
തന്നെ.
ഇവരെയൊന്നും ശ്രദ്ധിക്കണ്ട, അവരൊക്കെ എന്നെ വീഡിയോ കോൾ ആക്കാനാണ് ഗൈസ്. ഇത് TV വയ്ക്കാനുള്ള പ്ലേസ്. ആണ്ടേ.
അവന്റെ ഒരു ഗായ്സ്. എല്ലാത്തിനെയും പിടിച്ച് തോട്ടി എറിഞ്ഞേ.
ഗൈസ്, കണ്ടില്ലേ?
ഗായ്സ്, ഇവനെ ശ്രദ്ധിക്കണ്ട. ഇവ ഇവിടുത്തെ കൂലിപ്പണിക്കാരനാ, ചുമ്മാ വ്ലോഗിടുന്നതാ.
ഇതാണ്ട് ഇതാണ് കൂലിപ്പണിയാണ്.
ഇവനൊരു
ഗൈസ്, കണ്ടില്ലേ? ഇവിടെ സ്വിച്ച് ഇടുമ്പോൾ ഇവിടെ ആണ്ടെ അയ്യോ ഇവിടെ ഇല്ല. ഊഫ്, കണ്ടില്ലേ? ഇവിടെ ലൈറ്റ് സെറ്റപ്പാണ് ഗൈസ്. ഇത് റൂം, അത് മൂന്നാമത്തെ റൂം. ഇത് കണ്ട മൂന്ന് നാല് അല്ലേ? അതായത് റൂം ഇവിടെ അത്രേ ഫാൻ ഇട്ടുള്ളൂ കേട്ടോ. അല്ലേ? ഞങ്ങൾക്ക് വെളിയിലോട്ട് ഗൈസ്. ഇതാണ് ഹാള്, കണ്ടില്ലേ ഗൈസ്? ഗൈസ്, ഈ ഡൈനിങ് ടേബിൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ നിൽക്കും, ആവശ്യം കഴിയുമ്പോൾ കയറ്റി. ഇങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ? അല്ലേ ഗൈസ്? അപ്പോൾ ഇതാണ് എന്റെ കൊച്ചാടെ വീട്ടിലെ പന്തല് ഗൈസ്. എന്നുവെച്ചാൽ കഴിക്കുന്നതൊക്കെ സ്ഥലമുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. രണ്ട് സ്ഥലത്തും കഴിക്കുന്നതാ അല്ലേ? ഇവിടെ സെറ്റാക്കുന്നതേ ഉള്ളൂ. അതിന്റെ ഇവിടെ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഉണ്ട്, നല്ല സെറ്റപ്പാണ് ഗൈസ്, അല്ലേ? ഇതാണ് വീട്ടിന്റെ ഫ്രണ്ട്.
അല്ലേ, അവിടെ ചോറ് വയ്ക്കുന്നത് ഉണ്ട്. സെറ്റപ്പ്. രാഹത്തോട്ട് കയറണം.
ഇതാണ് അബാൻ.
ഗൈസ്, ഇനി നമുക്ക് ചോറ് കഴിക്കാൻ നേരത്ത് കാണാം. ബായ്. അപ്പം ഈ വീട്ടിൽ വരുന്നവർക്ക് ഗൈസ് നാണ്ട് നല്ല ജ്യൂസ് കളിക്കുന്നുണ്ട് ഗൈസ്. നല്ല മുന്തിരി ജ്യൂസ്, നല്ല പാതക്കറി ഗൈസ്. ഇന്നലെ ഇന്നലെ എടുത്ത് വെച്ചാൽ ഗൈസ്. ഇതാണ് അടുക്കള അല്ലേ? നല്ല സെറ്റപ്പ് അല്ലേ അടുക്കളയുടെ ഫ്രണ്ട് ഗൈസ്. ഇവിടെ എന്തിനേന്ന് ആ വർക്കിംഗ് ഏരിയ ഒക്കെ കെട്ടാൻ പോണതേ ഉള്ളൂ ഗൈസ്. അല്ലേ? ഇതാണ് അടുക്കള, നല്ല സ്വിച്ച് അല്ലേ? ഇവിടെ ഗൈസ്, ഇവിടെ നല്ല നല്ല പതപതായിരിക്കുന്നുണ്ട്. നല്ല ഗ്രേപ്സ് വെള്ളം, നല്ല ഗ്രേപ്സ് ജ്യൂസ് ഗൈസ്. അപ്പോൾ ഇനി ചോറൊക്കെ എടുത്തോളാം ഗൈസ്. അപ്പോൾ നമ്മളിത് കഴിക്കാൻ തുടങ്ങിയത് ഗൈസ്. നല്ല ബിരിയാണി ഗൈസ്. ഇവിടെ ദേ എന്റെ കൂട്ടുകാരന്റെ നിപ്പുണ്ട് ഗൈസ്. കണ്ടേ, ദേ ബിരിയാണി കണ്ടേ? ഇത് കാണിച്ചത് എന്തെടുക്കാം. നല്ല ബിരിയാണി ഗൈസ്. കുറച്ച് പപ്പടം എടുത്തിങ്ങനെ ഒടിച്ചെടുത്ത്, ഇത് ബീഫാണ് എന്റെ പോയത്. കുറച്ച് പപ്പടം.
എല്ലാരും
ആണ്ട് പപ്പടം, പിന്നെ കുറച്ച് അച്ചാറും, പിന്നെ കുറച്ച്
എല്ലാരും വ്ലോഗ് എടുക്കുന്ന കാണുന്നടാ.
ഗൈസ്, അപ്പൊ നമ്മള് ഇതിനൊക്കെ ഗൈസ്. ഇനി നമ്മള് കൈ കഴുകാൻ പോവാ.
ഗൈസ്, കൈ കഴുകാൻ പോണ വീഡിയോ ഒക്കെ ലൈവായിട്ട് കാണിക്കുന്നു. ഓക്കെ, ആ പോട്ട് പോട്ട് പോട്ട്, പോയി കൈ കഴുകിയിട്ട് വേണം.
ഗൈസ്, ഇപ്പൊ എനിക്കൊരു കാര്യം കാണണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye for now. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.